Parayipetta panthirukulam ഭാഗം 5. ഈ ഭാഗത്തിൽ നമ്മൾ പരാമർശിക്കുന്നത് ചാത്തനെക്കുറിച്ചാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ അഞ്ചാമനായ ചാത്തൻ അകവൂർ ചാത്തൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അകവൂർ മനയിലെ കാരണവർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുമ്പോൾ പുഴക്കടവിൽ വെച്ച് കണ്ട കുഞ്ഞായിരുന്നു ചാത്തൻ. ചാത്തനെക്കുറിച്ചുള്ള ധാരാളം കഥകൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട്. അവയിൽ ചില കഥകൾ ഇവിടെ പറയാം. ഐതിഹ്യപ്രകാരം ചാത്തൻ ചൊവ്വരക്കടുത്തുള്ള അകവൂർ മനയ്ക്കലെ ഭൃത്യനായി കാലയാപനം ചെയ്തിരുന്നു. അന്നത്തെ അച്ഛൻ നമ്പൂതിരിപ്പാട് അദമ്യയായ ഒരു സ്ത്രീയെ പ്രാപിച്ചതിന്റെ പാപം പരിഹരിക്കാൻ തീർത്ഥസ്നാനത്തിന് പുറപ്പെട്ടു. കാര്യസ്ഥനായ അകവൂർ ചാത്തനെയും കൂടെ കൂട്ടി. ചാത്തൻ ഒരു ചുരയ്ക്കായെടുത്ത് സഞ്ചിയിലിട്ടു. നമ്പൂതിരി സ്നാനം ചെയ്ത തീർത്ഥങ്ങളിലൊന്നും ചാത്തൻ കുളിക്കാൻ കൂട്ടാക്കാതെ താൻ കയ്യിലെടുത്ത ഒരു കയ്പൻ ചുരയ്ക്ക വെള്ളത്തിൽ മുക്കിയെടുക്കുക മാത്രം ചെയ്തു. പാപം പരിഹൃതമായി എന്ന വിശ്വാസത്തോടെ മടങ്ങിയെത്തി വളരെ സന്തോഷത്തോടെ തൻ്റെ പാപമെല്ലാം കഴുകിക്കളഞ്ഞു എന്ന വിചാരത്തോടെ പുതിയ പാപങ്ങൾ ചെയ്യാൻ തുടങ്ങി അച്ഛൻ നമ്പൂതിരി. പാപങ്ങൾ അധികരിക്കുമ്പോൾ വീണ്ടും സ്നാനം ചെയ്ത് പാപമോചനം വരുത്താമല്ലോ. അച്ഛൻ നമ്പൂതിരിയുടെ ചിന്ത അതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ ചുരയ്ക്ക എടുത്ത് ചാത്തൻ കറിക്ക് വേണ്ടി നുറുക്കിക്കൊടുത്തു. ഈ ചുരയ്ക്ക ചേർത്ത് അന്തർജനം കറിയുണ്ടാക്കി. കറി നമ്പൂതിരിക്കും വിളമ്പി. അതൊരു കയ്പൻ ചുരയ്ക്ക ആയിരുന്നതിനാൽ കയ്പുകൊണ്ട് കഴിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കൂട്ടാൻ കഴിച്ചതിനാൽ നമ്പൂതിരിപ്പാട് അന്തർജനത്തിനോട് ദേഷ്യപ്പെട്ടു. ചാത്തൻ നുറുക്കി തന്ന കഷ്ണങ്ങളാണ് താൻ കറി വെച്ചത്. കഷ്ണം എന്താണെന്ന് അറിഞ്ഞില്ല, അതിൻ്റെ കയ്പായിരിക്കണം എന്ന് അന്തർജനം പറഞ്ഞു. നമ്പൂതിരിപ്പാട് ഊണ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നയുടനെ ചാത്തനെ വിളിച്ച് കൂട്ടാനെ നുറുക്കിക്കൊടുത്തത് കഷ്ണം എന്താണെന്നും അത് കഴിക്കുന്നതിന്റെ കാരണം എന്താണെന്നും ചോദിച്ചു. അപ്പോൾ ചാത്തൻ, കൂട്ടാന്റെ കഷ്ണം കഴിക്കുന്നുണ്ടെങ്കിൽ തിരുമനസിലെ പാപവും തീർന്നിട്ടില്ല. തിരുമേനി സ്നാനം കഴിച്ച പുണ്യതീർത്ഥങ്ങളിലെല്ലാം അടിയൻ ആ കയ്പൻ ചുരക്ക മുക്കിയല്ലോ, ആ ചുരക്കയാണ് കൂട്ടാന് നുറുക്കിക്കൊടുത്തത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചാത്തൻ തന്നെ പരിഹസിക്കാൻ വേണ്ടിയാണ് ചുരക്ക മുക്കിക്കൊണ്ടുവന്നത് എന്ന് മനസ്സിലാകയാൽ നമ്പൂതിരിപ്പാടിലെ കോപം അശേഷം പോയി. എന്നു തന്നെയുമല്ല, വളരെ ലജ്ജയുമുണ്ടായി. തന്റെ പാപം തീർന്നിട്ടില്ലെന്ന് നമ്പൂതിരിപ്പാട് സ്വയമേവ സമ്മതിച്ചു. ഇനി പാപം തീരാൻ എന്തു വേണം, നീ തന്നെ പറഞ്ഞു തരണമെന്ന് നമ്പൂതിരിപ്പാട് പറഞ്ഞു. തിരുമേനി ഏതൊരു സാധനത്തെ ആഗ്രഹിച്ചുവോ അതിന്റെ പ്രതിമ ഇരുമ്പ് കൊണ്ടുണ്ടാക്കി അത് തീയിലിട്ട് നല്ല പോലെ പഴുപ്പിച്ചെടുത്ത് നാട്ടി അനേകം ജനങ്ങൾ കൂടി നിൽക്കുമ്പോൾ ഇന്ന സംഗതിയുടെ പാപം തീരാനാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിനെ ആലിംഗനം ചെയ്യണം, അല്ലാതെ ഒരിക്കലും ഈ പാപം തീരില്ലെന്ന് ചാത്തൻ പറഞ്ഞു.
അച്ഛൻ നമ്പൂതിരിപ്പാട് ഇത് കേട്ട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് തീർച്ചപ്പെടുത്തി. പിന്നെ ഇരുമ്പ് കൊണ്ട് ഒരാളോളം വലുപ്പത്തിൽ ഒരു സ്ത്രീ പ്രതിമ ഉണ്ടാക്കിച്ചു. ഈ പ്രതിവിധി ഇന്ന ദിവസം ചെയ്യാമെന്ന് നിശ്ചയിച്ച് മലയാള രാജ്യം ഒന്നടങ്കം പരസ്യവും പ്രസിദ്ധപ്പെടുത്തി. സമയമാകുമ്പോഴേക്കും അസംഖ്യം ജനങ്ങൾ അവിടെ വന്നുകൂടി. പ്രതിമയും പഴുപ്പിച്ച് വലിയ കുടിലുകളും കൊണ്ട് മറ്റും പിടിച്ച് സഭയിൽ നാട്ടിവെച്ച് നമ്പൂതിരിപ്പാട് തനിക്ക് പാപം സംഭവിക്കാനുള്ള കാരണവും ഇതതിൻ്റെ പരിഹാരമാണെന്ന് മുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് തീക്കട്ട പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിമയെ കെട്ടിപ്പിടിക്കാനായി ഓടിച്ചെന്നു. തൊട്ടു തൊട്ടില്ലെന്നായപ്പോൾ അടുത്തു നിന്നിരുന്ന ചാത്തൻ നമ്പൂതിരിപ്പാടിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇത്രയും പറഞ്ഞു: മതി, ഇപ്പോൾ അവിടുത്തെ പാപമെല്ലാം തീർന്നിരിക്കുന്നു. അതിനെ അവിടെ കൂടിയ ജനങ്ങൾ ഒന്നടങ്കം ഐക്യകണ്ഠേന സമ്മതിക്കുകയും ചെയ്തു. ഇതിനാൽ പാപമോചനത്തിന് പശ്ചാത്താപവും മനഃശുദ്ധിയുമാണ് വേണ്ടതെന്നും അത് കൂടാതെ ഗംഗാസ്നാനം മുതലായവ ചെയ്താൽ മതിയാകുന്നതല്ലെന്നും സ്പഷ്ടമാകുന്നു. പാപമോചനത്തിന് ആത്മാർത്ഥമായ പശ്ചാത്താപവും ത്യാഗമനോഭാവവും ഭാവിയിൽ തെറ്റുകളിൽ നിന്നും അകന്നു നിൽക്കുമെന്നുള്ള ദൃഢനിശ്ചയവും വേണമെന്നുള്ള പാഠമാണ് ഈ കഥയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. കേരളത്തിലെ ഏക പരബ്രഹ്മ ക്ഷേത്രമായ ഓച്ചിറ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടും അകവൂർ ചാത്തന്റെ ഒരു കഥ പ്രചരിക്കുന്നുണ്ട്. പരബ്രഹ്മത്തിന്റെ ഉപാസകനായിരുന്നു അകവൂർ മനയിലെ അച്ഛൻ നമ്പൂതിരി. അദ്ദേഹത്തിന്റെ സിദ്ധികളൊക്കെ കണ്ട് ചാത്തൻ അത്ഭുതപ്പെട്ടിരുന്നു. ഒരിക്കൽ ചാത്തൻ നമ്പൂതിരിപ്പാടിനോട് പരബ്രഹ്മത്തിനെ കുറിച്ച് ചോദിച്ചു. ചാത്തന്റെ ചോദ്യം ഒരു തമാശ പോലെയായിരുന്നു നമ്പൂതിരിപ്പാട് കണ്ടത്. തൊഴുത്തിൽ നിൽക്കുന്ന മാടൻ പോത്തിനെ പോലെയാണ് പരബ്രഹ്മം എന്നായിരുന്നു നമ്പൂതിരിപ്പാട് മറുപടി നൽകിയത്. ഇതാണ് ചാത്തന്റെ ജീവിതത്തിലെ ഏറ്റവും വഴിത്തിരിവുണ്ടാക്കിയ കാര്യം. അടുത്ത ദിവസം മുതൽ ചാത്തനും നമ്പൂതിരിപ്പാടിനൊപ്പം പരബ്രഹ്മത്തിനെ ഉപാസിക്കാൻ തുടങ്ങി. നമ്പൂതിരിപ്പാട് ചാത്തന്റെ ഈ ചെയ്തികളെല്ലാം ഒരു നേരം പോക്ക് മാത്രമായിട്ടാണ് കരുതിയിരുന്നത്. ഒടുവിൽ പരബ്രഹ്മം മാടൻ പോത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ മാടൻ പോത്ത് ചാത്തന്റെ കൂടെ കൂടി. അങ്ങനെയിരിക്കെ നമ്പൂതിരിപ്പാടൊരിക്കൽ ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. നമ്പൂതിരിപ്പാടിന്റെ ഭാണ്ഡക്കെട്ടുകൾ എടുക്കാൻ ചാത്തനെയും കൂടെ കൂട്ടി. ചാത്തൻ ഭാണ്ഡക്കെട്ട് മാടൻ പോത്തിന്റെ പുറത്ത് കെട്ടിയിട്ട് അവർ മൂവരും യാത്ര തുടർന്നു. ഓച്ചിറ പടനിലം എന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ വിസ്താരം കുറഞ്ഞ കവാടത്തിലൂടെ അവർക്ക് യാത്ര ചെയ്യേണ്ടതുണ്ടായിരുന്നു. മുന്നിൽ നടന്ന നമ്പൂതിരിപ്പാട് കവാടം കടന്നു. പിന്നാലെ ചാത്തനും കവാടം കടന്നു. എന്നാൽ അവർക്ക് പിറകെ വന്ന പോത്തിന് കവാടം കടക്കാൻ സാധിച്ചില്ല. പോത്തിന്റെ കൊമ്പുകൾ കവാടത്തിൽ ഉടക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ചാത്തൻ തിരിഞ്ഞു നിന്ന് പോത്തിനോട് സംസാരിച്ചു. ചാത്തൻ ആരോടാണ് സംസാരിക്കുന്നത് എന്ന സംശയത്തിൽ നമ്പൂതിരി തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരെയും കാണാൻ സാധിച്ചില്ല. ആരോടാണ് നീ സംസാരിക്കുന്നത് എന്ന നമ്പൂതിരിപ്പാടിന്റെ ചോദ്യത്തിന് മാടൻ പോത്തിനോട് എന്നായിരുന്നു ചാത്തന്റെ മറുപടി. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ സേവിച്ച് പ്രത്യക്ഷമാക്കിയ മാടൻ പോത്തിനോടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ ചാത്തനെ തൊട്ടുനോക്കിയ നമ്പൂതിരിപ്പാടിന് സാക്ഷാൽ പരബ്രഹ്മമാണ് പോത്തിന്റെ രൂപത്തിൽ നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നേക്കാൾ ഭക്തി നിനക്ക് തന്നെയാണ്, അതിനാൽ നിന്നെ ഞാൻ ഗുരുവായി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്പൂതിരിപ്പാട് ചാത്തനെ വണങ്ങിയെന്നാണ് ഐതിഹ്യം. അകവൂർ ചാത്തന് മാടൻ പോത്തായി പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ട് ദർശനം നൽകിയ പുണ്യഭൂമിയാണ് ഓച്ചിറ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ചാത്തന്റെ ജീവിതാന്ത്യം വരെ ഓച്ചിറയിലെ പരബ്രഹ്മത്തെ ധ്യാനിച്ച് കഴിഞ്ഞുകൂടിയെന്നാണ് പറയപ്പെടുന്നത്. ചെറിയ ചെറിയ കഥകളിലൂടെ മനുഷ്യരെ നന്മയിലേക്ക് നയിക്കാനുള്ള പഴമക്കാരുടെ ശ്രമമാണ് ഇത്തരം കഥകൾ. അത്തരം മനോഭാവത്തോടു കൂടി ഈ കഥകളെ ഉൾക്കൊള്ളുക. പറയിപെറ്റ പന്തിരുകുലത്തിലെ അഞ്ചാമനായ അകവൂർ ചാത്തനെക്കുറിച്ചുള്ള കഥകൾ വളരെയധികം പ്രസിദ്ധിയാർജിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനു മുമ്പ് ചെയ്ത 4 ഭാഗങ്ങളും കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.